Hi friends, നമ്മുടെ മിഷൻ എൽ ഡി സിയിൽ ഇന്ന് തന്ന ടോപ്പിക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചോദ്യങ്ങൾ നോക്കാം. കണ്ണിലെ ലെൻസിൻ്റെ സുതാര്യത പതുക്കെ നഷ്ടമാകുന്ന അവസ്ഥ? ഗ്ലോക്കോമ, ട്രക്കോമ, സീറോഫ്താൽമിയ, തിമിരം. രണ്ട്, ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ് സീറോഫ്താൽമിയ ഉണ്ടാകുന്നത്? ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. മൂന്ന്, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം? ക്ഷയം, സ്കർവി, സാർസ്, ഹീമോഫീലിയ. നാല്, താഴെ കൊടുത്തവയിൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗം ഏത്? എക്സിമ, സിലിക്കോസിസ്, പാരാലിസിസ്, ഹെപ്പറ്റൈറ്റിസ്. അഞ്ച്, പാർക്കിൻസൺ രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? നാഡീവ്യവസ്ഥ, കുടൽ, കരൾ, തൊണ്ട. ആറ്, വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗം? മരാസ്മസ്, കോളറ, ക്ഷയം, പ്ലേഗ്. ഏഴ്, മരണമില്ലാത്തത് എന്നറിയപ്പെടുന്ന ഏകകോശ ജീവി ഏത്? Paramecium, euglena, hydra, amoeba. എട്ട്, താഴെ പറയുന്നവയിൽ മഴവെള്ളത്തിലൂടെ വിത്ത് വിതരണം നടത്തുന്നവയ്ക്ക് ഉദാഹരണമേത്? മുരിങ്ങ, തെങ്ങ്, കുരുമുളക്, ഇത്തിൾ. ഒമ്പത്, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏത്? Chronic the Chronicle, Indian Express, the Hindu, Financial Express. പത്ത്, താഴെ കൊടുത്തിരിക്കുന്നവരിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തതാര്? Kunjappi Bahuleyan, Govinda Panicker, K P Kesava Menon. പതിനൊന്ന്, ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട committee? Lakdawala committee, Kumarappa committee, Malhotra committee, Raja Chelliah committee. പന്ത്രണ്ട്, ഇന്ത്യയിലെ ചില പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ് ബിർള പദ്ധതി, ജനകീയ പദ്ധതി, ഗാന്ധിയൻ പദ്ധതി, ബോംബെ പദ്ധതി. പതിമൂന്ന്, സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് വാതപ്പനി, ആസ്മ, അലർജി, ടെറ്റനി. പതിനാല്, മീഥെയ്ൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന ഏത്? ബയോഗ്യാസിലെ മുഖ്യ ഘടകം, പാചകവാതകത്തിലെ പ്രധാന ഘടകം, മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം, പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം. പതിനഞ്ച്, ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം? എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്, ഇരുപത്തിനാല്. പതിനാറ്, Can you lend me a pen please? Yes, here you are. Yes, here you. Yes, you can. Yes, here. പതിനേഴ്, The speaker drew the attention of the audience dash the burning issues.
Into, towards, from, to. പതിനെട്ട്, write the correct meaning of the idiomatic expression a big bug. Monster, a villain, a saint, a person of importance. പത്തൊമ്പത്, the leaves dash as the wind blew. Rustled, hissed, murmured, crackled. ഇരുപത്, the president was specially happy to visit the school because it was his sine die, alma mater, bona fide, prima facie. ഇരുപത്തിയൊന്ന്, താഴെ കൊടുത്തവയിൽ പ്രത്യേക ശ്വസനാവയവം ഇല്ലാത്ത ജീവി ഏത്? ഷഡ്പദങ്ങൾ, മണ്ണിര, അമീബ, തവള. ഇരുപത്തിരണ്ട്, ഒരു ഗ്രൗണ്ടിൽ കുറേ കാറുകളും ബൈക്കുകളും പാർക്ക് ചെയ്തിരിക്കുന്നു. ആകെ നാൽപ്പത്തിനാല് വാഹനങ്ങളും നൂറ്റി പതിനെട്ട് ചക്രങ്ങളും ഉണ്ടെങ്കിൽ കാറിന്റെ എണ്ണം എത്ര? പതിനഞ്ച്, പതിനേഴ്, പതിമൂന്ന്, പന്ത്രണ്ട്. ഇരുപത്തിമൂന്ന്, ഒരാളുടെ വീട്ടിൽ കുറേ പശുക്കളും കോഴികളും ഉണ്ട്. ആകെ മുപ്പത്തിയെട്ട് തലയും നൂറ്റി ഇരുപത്തി ആറ് കാലുകളും ഉണ്ടെങ്കിൽ കോഴികളുടെ എണ്ണം എത്ര? പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇരുപത്തിനാല്, തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച്. ഇരുപത്തിയഞ്ച്, രണ്ടാം അലക്സാണ്ടർ എന്നറിയപ്പെട്ട ഭരണാധികാരി ആര്? അലാവുദ്ദീൻ ഖിൽജി, മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, ഇബ്രാഹിം ലോധി, ശിവജി. അപ്പോൾ ഇത്രയാണ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ. ഇരുപത്തഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതിയ ശേഷം ഉത്തരങ്ങൾ നോക്കുക. ഉത്തരങ്ങൾ നോക്കാം. കണ്ണിലെ ലെൻസിന്റെ സുതാര്യത പതുക്കെ നഷ്ടമാകുന്ന രോഗാവസ്ഥ? ഓപ്ഷൻ ഡി തിമിരം. രണ്ട്, ഏത് ജീവകത്തിന്റെ അഭാവം മൂലമാണ് സീറോഫ്താൽമിയ ഉണ്ടാവുന്നത്? ഓപ്ഷൻ എ ജീവകം എ. മൂന്ന്, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം? Option C SARS. നാല്, താഴെ കൊടുത്തവയിൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമേത്? താഴെ കൊടുത്തവയിൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗം ഏത്? ഓപ്ഷൻ ഓപ്ഷൻ ബി സിലിക്കോസിസ്. നാലാമത്തത് ഓപ്ഷൻ ബി സിലിക്കോസിസ്. അഞ്ച്, പാർക്കിൻസൺസ് രോഗം ബാധിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻ എ നാഡീവ്യവസ്ഥ. ആറ്, വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗം ഏത്? Option B cholera. ഏഴ്, മരണമില്ലാത്തത് എന്നറിയപ്പെടുന്ന ഏകകോശ ജീവി ഏത്? Option D amoeba. എട്ട്, താഴെ പറഞ്ഞവയിൽ മഴവെള്ളത്തിലൂടെ വിത്ത് വിതരണം നടത്തുന്നവയ്ക്ക് ഉദാഹരണം ഏത്? ഓപ്ഷൻ സി കുരുമുളക്. ഒമ്പത്, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏത്? Option D financial express. പത്ത്, താഴെ കൊടുത്തിരിക്കുന്നവരിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ പെടാത്തത് ആര്? Option D K P Kesava Menon. പതിനൊന്ന്, ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട committee? Option C Malhotra committee.
പന്ത്രണ്ട്, ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ് Option D Bombay plan, Bombay പദ്ധതി. പതിമൂന്ന്, സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് ഓപ്ഷൻ എ വാതപ്പനി. പതിനാല്, മീഥെയ്ൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന. ഓപ്ഷൻ ബി പാചകവാതകത്തിലെ പ്രധാന ഘടകം. പതിനഞ്ച്, ഒരു ആറ്റത്തിന്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം. ഓപ്ഷൻ സി മുപ്പത്തി രണ്ട്. പതിനാറ്, Can you lend me a pen please? Option C yes you can. പതിനേഴ്, The speaker drew the attention of the audience. Option D two. പതിനെട്ട്, Write the correct meaning of the idiomatic expression a big bug. Option D a person of importance. പത്തൊമ്പത്, The leaves dash. Option A rustled. ഇരുപത്, The president was specially happy to visit the school because it was his. Option B alma mater. ഇരുപത്തിയൊന്ന്, താഴെ കൊടുത്തവയിൽ പ്രത്യേക ശ്വസനാവയവം ഇല്ലാത്ത ജീവി ഏത്? Option C amoeba. ഇരുപത്തിരണ്ട്, ഒരു ഗ്രൗണ്ടിൽ കുറേ കാറുകളും ബൈക്കുകളും പാർക്ക് ചെയ്തിരിക്കുന്നു. ആകെ നാൽപ്പത്തിനാല് വാഹനങ്ങളും പതിനെട്ട് നൂറ്റി പതിനെട്ട് ചക്രങ്ങളും ഉണ്ടെങ്കിൽ കാറിൻ്റെ എണ്ണം എത്ര? ഓപ്ഷൻ എ പതിനഞ്ച്. പതി ഇരുപത്തിമൂന്ന്, ഒരാളുടെ വീട്ടിൽ കുറേ പശുക്കളും കോഴികളുമുണ്ട്. ആകെ മുപ്പത്തിയെട്ട് തലയും നൂറ്റി ഇരുപത്തി ആറ് കാലുകളും ഉണ്ടെങ്കിൽ കോഴികളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി പതിമൂന്ന്. ഇരുപത്തിനാല്, തളിക്കോട്ട യുദ്ധം നടന്ന വർഷം? ഓപ്ഷൻ ബി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച്. ഇരുപത്തിയഞ്ച്, രണ്ടാം അലക്സാണ്ടർ എന്നറിയപ്പെട്ട ഭരണാധികാരി? Option A Alauddin Khilji. അപ്പോൾ ഇത്രയാണ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ. ഇനിയുള്ള മൂന്ന് ദിവസം, അതായത് വെള്ളി, ശനി, ഞായർ, ഞായറാഴ്ച വരെ നിങ്ങൾക്ക് മൂന്ന് ദിവസം ഇതുവരെയുള്ള മൊത്തം ടോപ്പിക്ക്, അതായത് ഈ എൺപത്തി മൂന്ന് ദിവസം വരെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്തോ അതെല്ലാം ഓടിച്ചിട്ടുള്ള റിവിഷൻ, അല്ലാതെ ഓരോന്നും ആദ്യം മുതൽ വായിച്ചു വരാനുള്ള സമയമൊന്നുമില്ല. മൂന്ന് ദിവസം കൊണ്ട് facts about India, facts about Kerala, ഡിസ്ട്രിക്റ്റുകൾ, റിവേഴ്സ്, മൗണ്ടെയിൻസ് എല്ലാം എന്ത് ചെയ്യുക, ഒന്ന് ഓടിച്ച് നിങ്ങളുടെ നോട്ട് എന്ത് ചെയ്യുക, ഓടിച്ച് മൂന്ന് ദിവസം കൊണ്ട് തീർക്കുക. മൂന്ന് ദിവസം കൊണ്ട് തീർത്ത് ഞായറാഴ്ച രാത്രി നൂറ് മാർക്കിൻ്റെ എക്സാം, അമ്പത് ജി കെ, ഇരുപത് ഇംഗ്ലീഷ്, ഇരുപത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി, പത്ത് മലയാളം, ആ രീതിയിലുള്ള, അതായത് എൽ ഡി നടക്കുന്ന അതേ ലെവലിലുള്ള എക്സാം ഞായറാഴ്ച രാത്രി.
അപ്പോൾ ഈ മൂന്ന് ദിവസം വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം നന്നായിട്ട് റിവൈസ് ചെയ്യുക. നൂറിൽ നൂറടിക്കാൻ വേണ്ടി തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. അല്ലാതെ മൂന്ന് ദിവസം ഉണ്ടല്ലോ ഞാൻ ഓൾറെഡി പഠിച്ചതാണല്ലോ, അതൊന്നും ഇനി എനിക്ക് നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇരുന്നാലൊരു ഇരുത്തം കിട്ടും. എന്നാൽ റിവിഷൻ അടിച്ച് നിങ്ങൾക്ക് മൈൻഡിൽ കയറാത്ത ഭാഗങ്ങൾ വീണ്ടും വീണ്ടും നോക്കിയിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞായറാഴ്ച നൂറ് മാർക്കിൻ്റെ എക്സാം എഴുതിയ ശേഷം എന്താണ് നിലവാരം എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ നെഗറ്റീവും നിങ്ങളുടെ പെർഫോമൻസും ഒക്കെ നോക്കിയിട്ട് തിങ്കളാഴ്ച നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അതിൻ്റെ ഇവാലുവേഷൻ എങ്ങനെയാണ് എന്നുള്ളതും കൂടെ നമുക്ക് പറയാം. അപ്പോൾ നൂറ് മാർക്കിൻ്റെ എക്സാമിന് ഒരുങ്ങിക്കോ, നൂറിൽ നൂറ് അടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുങ്ങുക. സമയമുണ്ട്, മൂന്ന് ദിവസം. അപ്പോൾ എന്തായാലും നൂറ് മാർക്കിൻ്റെ എക്സാമുമായിട്ട് നമുക്ക് കാണാം. കാണുമ്പോഴേക്കും thank you.